അഴിമതിക്കും കെടുകാര്യസ്ഥതക്കുമെതിരെ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി C P I M Valanchery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസ് ഉപരോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട നിരവധി വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു സമരത്തിലേക്ക് ഞങ്ങൾക്ക് വരേണ്ടി വന്നിട്ടുള്ളത്.
വളാഞ്ചേരി നഗരസഭയിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ C P I M municipal office ഉപരോധം തീർക്കുമെന്ന് സി പി ഐ എം നേതാക്കൾ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ പൊതുശ്മശാനം നിരവധി വർഷങ്ങളായി വളാഞ്ചേരിയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒന്നാണ്. അതിന് നഗരസഭക്കകത്ത് തന്നെ ഉചിതമായ സ്ഥലം കണ്ടെത്തി പൊതുശ്മശാനം വരുത്തണം എന്നുള്ളതാണ് മറ്റൊരാവശ്യം. ഏറ്റവും രൂക്ഷമായൊരു പ്രശ്നം നിൽക്കുന്നത് മുനിസിപ്പൽ ഓഫീസിനകത്തുള്ള കെടുകാര്യസ്ഥതയും അഴിമതിയും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകൾ സമയബന്ധിതമായി ആളുകൾക്ക് ലഭിക്കുന്നതിൽ വരുന്ന കാലതാമസവും ഇതാ മുൻനിർത്തിക്കൊണ്ടുള്ള വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നഗരസഭയിൽ എ ഇ എന്ന് പറയുന്ന തസ്തിക ഇല്ലാതിരിക്കുകയാണ്.
ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ നടക്കുന്ന ഉപരോധ സമരം C P I M area secretary K P Sankaran ഉദ്ഘാടനം ചെയ്യും. വളാഞ്ചേരി നഗരസഭയിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ ഓഫീസിലെ കെടുകാര്യസ്ഥതയും അഴിമതിയും അവസാനിപ്പിക്കുക, തെരുവ് വിളക്കുകൾ റിപ്പയർ ചെയ്യുകയും പുതിയത് സ്ഥാപിക്കുകയും ചെയ്യുക, സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക, ഭൂരഹിത ഭവനരഹിത പദ്ധതി ഉപഭോക്താക്കൾക്ക് സമയബന്ധിതമായി നടപ്പിലാക്കി കൊടുക്കുക, പൊതുശ്മശാനത്തിന് ഉചിതമായ സ്ഥലം കണ്ടെത്തി നടപ്പിലാക്കുക, സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് മുൻപിലും അധികൃതർ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു. വളാഞ്ചേരി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ C P M local secretary K M Firoz Babu, councillor E P Achuthan, N Venugopal തുടങ്ങിയവർ കാര്യങ്ങൾ വിശദീകരിച്ചു. News bureau, Valanchery.